സോഷ്യൽ മീഡിയ പറയുന്നത് വളരെ ശരിയാണ്. 80 പേരുടെ ജീവൻ രക്ഷിച്ചത് ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എവിടെ നിന്നെല്ലാം അഭിനന്ദനങ്ങളും സഹായങ്ങളും സ്വീകരണങ്ങളും ലഭിച്ചേനെ. ഈ ധീരപ്രവൃത്തി ചെയ്ത ചെറുപ്പക്കാരന് സോഷ്യൽ മീഡിയയുടെ അഭിനന്ദനങ്ങളല്ലാതെ ആ പഞ്ചായത്തിലെ ഒരു മെമ്പർ പോലും നന്ദി വാക്ക് പറഞ്ഞില്ല. ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്ത ഈ പ്രവൃത്തിയിൽ അഭിനന്ദനങ്ങൾ ലഭിച്ചില്ലെങ്കിലും ആരോടും പരാതിയുമില്ല, പരിഭവവുമില്ല കപിൽ ദേവിന്. എന്നാൽ കപിലിന്റെ പ്രവൃത്തി കണ്ടില്ലെന്ന് നടിക്കാൻ അയാൾ പ്രവർത്തിപ്പിച്ച യന്ത്രത്തിന്റെ കമ്പനിക്ക് കഴിഞ്ഞില്ല. JCB company JCB ഇന്ത്യയുടെ ട്വിറ്റർ പേജിലൂടെ അഭിനന്ദനം അറിയിച്ചു. കൂടാതെ കപിലിനെ നേരിട്ട് കമ്പനി ആദരിക്കുമെന്ന് JCB south zone manager Ravi പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് 4:30 മണിയോടെ പൂപ്പാറയിലായിരുന്നു സംഭവം. അറ്റകുറ്റപ്പണി നടക്കുന്ന ദേശീയപാതയിലൂടെ കടന്നു വരുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ് കൊക്കയിലേക്ക് ചെരിയുകയായിരുന്നു. ദേശീയപാതയുടെ പണികളിൽ ഏർപ്പെട്ടിരുന്ന മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്റർ കപിൽ ദേവ് അതിവേഗം യന്ത്രക്കൈ കൊണ്ട് ബസിന്റെ മുകൾ ഭാഗത്ത് പിടിച്ച് മറിയാതെ തടഞ്ഞു നിർത്തി. തുടർന്ന് യാത്രക്കാർ പുറത്തിറങ്ങി. അവസരോചിതമായ രക്ഷാപ്രവർത്തനം നടത്തിയത് പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കര മനാന്തനം വീട്ടിൽ കപിൽ ദേവ് എന്ന യുവാവാണ്. News desk, Public Kerala.